നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസൺ പൂർത്തിയായതോടുകൂടിയാണ് Toni Kroos professional football career അവസാനിപ്പിച്ചത്. നമുക്കറിയാം, ഒരല്പം നേരത്തെയാണ് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മിന്നുന്ന ഫോമിൽ കളിക്കുന്ന ഒരു സമയത്താണ് അദ്ദേഹം ഫുട്ബോൾ നിർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകിയ ഒരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡിന് വലിയ ഒരു തിരിച്ചടി ഏൽപ്പിച്ച കാര്യമാണ് ഇത്. ക്രൂസിൻ്റെ അഭാവം നികത്താൻ ഇപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ സീസണിൽ റയൽ ബുദ്ധിമുട്ടുന്നതിൻ്റെ ഒരു പ്രധാന കാരണവും Kroos ഇല്ലാത്തത് തന്നെയാണ്. ഏതായാലും പുതുതായി നൽകിയ അഭിമുഖത്തിൽ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് Real Madrid ക്യാമ്പ് ഇപ്പോൾ സന്ദർശിക്കാത്തത് എന്നായിരുന്നു ചോദ്യം. ഒരല്പം രസകരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ക്യാമ്പ് സന്ദർശിച്ചു കഴിഞ്ഞാൽ പരിശീലകൻ Carlo Ancelotti അവിടെ തന്നെ നിൽക്കാൻ പറയുമെന്നും പിന്നീട് പിടിവിട്ടെന്ന് വരില്ല എന്നുമാണ് തമാശ രൂപേണ Kroos പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയൽ ക്യാമ്പിൽ എൻ്റെ മുൻ സഹതാരങ്ങളെ സന്ദർശിക്കുന്നതിൽ ഒരു റിസ്ക് അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോയാൽ Carlo Ancelotti എന്നെ അവിടെ തന്നെ പിടിച്ചു നിർത്തിയേക്കും, അവിടെ തുടരാൻ പറയും. നിലവിൽ ഞാൻ പ്രൊഫഷണൽ താരങ്ങളെ പരിശീലിപ്പിക്കാൻ അല്ലെങ്കിൽ സീനിയർ ടീമുകളെ പരിശീലിപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പകരം മാഡ്രിഡിൽ ഒരു യൂത്ത് അക്കാദമി തുടങ്ങാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് Tony Kroos പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ ഒരു യൂത്ത് അക്കാദമി ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് Kroos. കൂടുതൽ അക്കാദമികൾ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഭാവിയിൽ Tony Kroos ഒരു പരിശീലകനാവാനുള്ള, പ്രൊഫഷണൽ പരിശീലകനാവാനുള്ള സാധ്യതകളെ നമുക്ക് ഒരു കാരണവശാലും തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇദ്ദേഹം റയലിൽ എത്തിയത്. പിന്നീട് ക്ലബിനോടൊപ്പം ഇരുപത്തിരണ്ട് കിരീടങ്ങൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.